ഇന്ന് ഞാൻ ദേ പതിവ് പോലെ ദാ അഞ്ച് കിലോ അയല പോയി വാങ്ങിച്ചു കേട്ടോ. അയല കണ്ടോണ്ടാണ് ഇന്ന് അഞ്ച് കിലോ വാങ്ങിച്ചത്. കാരണം അതുപോലത്തെ നല്ല പച്ച അയലയെന്ന് പറഞ്ഞാൽ പോരാ, നല്ല ജീവനുള്ള അയല, അങ്ങനെ വേണം പറയാൻ കേട്ടോ. പിന്നെ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെങ്കലവാ കുഞ്ഞിനെയാണ് ഇന്ന് വാങ്ങിച്ചത്. അപ്പോൾ അതാ സിയായും റാണിമോളും ഒക്കെ അതാ ഇവിടെ വന്നിരിപ്പുണ്ട്. കാക്ക അതാ എൻ്റെ തലയിൽ കയറി ഇരുന്ന് നിരങ്ങുവാ കേട്ടോ. അപ്പോൾ ആ സിയാമോള് റാണിമോള് കിടന്നും ഉരുന്നും ഒക്കെ അതാ തിന്നുന്നുണ്ട്. അപ്പോൾ ദേ നമുക്ക് ഏകദേശം നമുക്ക് നല്ല തിരക്കുണ്ടായിരുന്നു, അറിയാമല്ലോ. ഇന്ന് അധികം വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേ ഊണെല്ലാം തീർന്ന് ദേ ഇനി ഞാൻ ഊണ് കഴിക്കാൻ പോവാണ്. ക്യാരറ്റും അമരക്കയും കൂടെ ഇട്ടുള്ള തോരൻ, ഒരു പിടയ്ക്കുന്ന അയല വറുത്തത്, ചമ്മന്തി, പിന്നെ ചൂട് ചോറിനകത്ത് നല്ല കുറുകുറാന്നിരിക്കുന്ന നല്ല ചൂട് സാമ്പാർ കേട്ടോ. ഈ സാമ്പാർ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കാനുള്ള സമയമൊന്നും എനിക്കില്ല. കാരണം കണ്ണിൽ കൂടെ പൊന്നീച്ച പറന്നുകൊണ്ടിരിക്കുവാണ്. വിശന്ന് ഞാൻ തളർന്നു പോയി കേട്ടോ. എനിക്ക് ചോറ് കഴിക്കുമ്പം വാ നിറച്ച് വാരി വെച്ച് കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അവിടെ അയ്യോ കിള്ളി കിള്ളി ഇരിക്കുന്ന ഒരു സ്വഭാവം എനിക്കില്ല. ഞാൻ അത്യാവശ്യം നന്നായിട്ട് എനിക്ക് വിശക്കുവാണെങ്കിൽ നല്ലോണം ഞാൻ വാരി കഴിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ റാണിമോൾ ഇതെല്ലാം കഴിച്ചിട്ട് ബോധമില്ലാതെ കിടന്ന് ഉറങ്ങുവാണ്. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.